നമസ്കാരം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വോട്ടെണ്ണൽ ഏതാണ്ട് പകുതി ഘട്ടമായപ്പോഴേക്കും M സ്വരാജ് എന്ന CPM-കാരൻ ഏതാണ്ട് 10,000-ത്തിനടുത്ത് വോട്ടുകൾക്ക് പിന്നിലാണ് എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിന് ലീഡ് തിരിച്ചു പിടിച്ച് മുന്നിലോട്ടേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഓരോ ഘട്ടത്തിലും ആര്യാടൻ ഷൗക്കത്ത് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഘട്ടം ഘട്ടമായി തൻ്റെ ലീഡ് ഉയർത്തിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും സ്വരാജിനെ പോലെ ഒരാൾ ഈ അടുപ്പിച്ച് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത് തോൽക്കുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രീയമായിട്ടുള്ള ഒരു മത്സരമോ അല്ലെങ്കിൽ വിരോധമോ മാത്രമല്ല ഈ സ്വരാജ് എന്ന വ്യക്തിയോട് കേരളത്തിലെ മറ്റ് പലർക്കും ഉള്ളത്. കാരണം സർക്കാർ ചെലവിൽ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിനകത്തെ ഒന്ന് രണ്ട് വാചകങ്ങൾ ചർച്ചയിലും പ്രസംഗത്തിലുമൊക്കെ കോട്ട് ചെയ്ത് താനെന്തോ വലിയ ബുദ്ധിജീവിയാണ് എന്ന് നടിക്കുകയും എന്നാൽ അതിവിദഗ്ധമായിട്ട് സമൂഹത്തിലേക്ക് അന്തചിത്രമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയും വാചകങ്ങളുമൊക്കെ ഓരോ ഘട്ടത്തിലും പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി. അങ്ങനെ തന്നെ രാഷ്ട്രീയമായിട്ടല്ലാതെ തന്നെ ഒരുപാട് എതിരാളികളെ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള വ്യക്തിയാണ് സ്വരാജ്. അങ്ങനെയുള്ള ഒരു സ്വരാജിൻ്റെ തോൽവി ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. BJP-ക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടുമെന്നോ അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി അങ്ങ് അത്ഭുതം കാണിച്ച് ജയിക്കുമെന്നോ ഒന്നും ഒരു ഘട്ടത്തിൽ പോലും അവരുടെ അണികൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്. അവരുടെ നേതാക്കളൊക്കെ പലതും പല സമയത്തും പറയുമായിരിക്കും. കാരണം ഇതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണല്ലോ, അപ്പോൾ തങ്ങളുടെ സ്ഥാനാർത്ഥി തോക്കുമെന്നോ തങ്ങളുടെ സ്ഥാനാർത്ഥി പുറകിലേക്ക് പോകുമെന്നോ ഒന്നും ആരും പറയാറില്ലല്ലോ. തങ്ങളുടെ സ്ഥാനാർത്ഥി അതിപ്പോൾ 10 പേരുള്ളവരാണെങ്കിലും പറയുന്ന തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് മാത്രമേ എല്ലാവരും അവകാശപ്പെടുത്തുള്ളൂ. അപ്പോൾ അവരുടെ പ്രസ്താവനയോടും മറ്റും നമുക്ക് അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ ഞാൻ ഒരുപാട് ആളുകളോട്, ഒരുപാട് BJP-ക്കാരായിട്ടുള്ള ആളുകളോട്, സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് സംസാരിക്കാൻ പറ്റുകയൊക്കെ ചെയ്തപ്പോഴൊക്കെ അവർ ഉള്ളിനുള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യം ചിലരൊക്കെ തുറന്നു പറയുന്നുണ്ട്, ആര് ജയിച്ചാലും വേണ്ടില്ല M സ്വരാജ് തോൽക്കണം എന്ന തരത്തിൽ തന്നെ പറയുന്നുണ്ട്. കാരണം അത്രമാത്രം ശത്രുക്കളെ അയാൾ അയാളുടെ പോസ്റ്റുകളിലൂടെയും അയാളുടെ പ്രസംഗത്തിലൂടെയൊക്കെ ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. മാത്രമല്ല, അനവസരത്തിലും അനാവശ്യമായിട്ട് അയാൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളൊക്കെ അതേ രൂപത്തിൽ തൂക്കത്തിലും നീളത്തിലും വണ്ണത്തിലുമൊക്കെ ഇപ്പോൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാവുമെന്ന് കരുതിയോ നിഷ്കളങ്കരെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബുദ്ധിജീവി നടിച്ച് അയാൾ പണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നെ ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോറ്റു കഴിഞ്ഞപ്പോൾ തോറ്റത് CPM അല്ല, തോറ്റത് ത്രിപുരയാണ് അല്ലെങ്കിൽ ജനങ്ങളാണ് എന്ന തരത്തിൽ അയാൾ അന്നൊരു ക്യാപ്സൂളിട്ടു. പിന്നീട് അയാൾ തന്നെ കണ്ടെത്തിയ സത്യാനന്തര കാലത്തെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അഭ്യാസം, കുറേ കാലം അവർ സത്യാനന്തര കാലം എന്ന് പറഞ്ഞു നടക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിലെ തന്നെ രണ്ട് നേതാക്കന്മാർ, ഒരാൾ മാത്യു കുഴൽനാടനാണ്, അദ്ദേഹം തന്നെ ഇപ്പോൾ ഇയാൾക്കെതിരെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വർത്തമാനകാല കേരളത്തിൽ മറിച്ചൊരു വിധി ഉണ്ടാവുമെന്ന് കരുതിയോ നിഷ്കളങ്കരെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ട്രോളുന്നു. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ പുതിയ കോൺഗ്രസ്സുകാരൻ പറയുന്നു, സത്യാനന്തര കാലത്തെ സ്വരാജിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ദുരിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയലും ട്രോളുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ്സുകാർ മാത്രമല്ല BJPയിലെ നല്ലൊരു ശതമാനം ആളുകളും ഈ M സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപടൻ്റെ തോൽവി അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു പോക്കാണ് പോകുന്നതെങ്കിൽ മിക്കവാറും ഒരു 15,000-നും 20,000 വോട്ടിന് അടുത്ത് M സ്വരാജ് അവിടെ വലിയ തോൽവി ഏറ്റുവാങ്ങാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ട് ആ തോറ്റതിൻ്റെ വിഷമം ഇതുവരെ മാറാതെ കേസും എൻ്റെ പുറത്ത് കേസും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് M സ്വരാജ്. ഈ തോൽവിയോടെ കഴിയുമ്പോൾ അയാളുടെ അവസ്ഥ ഊഹിക്കാൻ പോലും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വട്ടായി പോകാതിരുന്നാൽ ഭാഗ്യം എന്നേ തൽക്കാലം പറയുന്നുള്ളൂ.